ഒരു ഫുള്ളി കണ്ടംപററി സ്റ്റൈലുള്ള 4 ബെഡ്റൂമുകളോട് കൂടിയ വീടിൻ്റെ elevation and interior design video ആണ് സ്ക്രീനിൽ കാണുന്നത്. ഇതുപോലത്തെ പ്ലാനും 3Dയും ഇൻറ്റീരിയറും ചെയ്യാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഏറ്റവും മിതമായ നിരക്കിൽ തന്നെ ചെയ്തു തരുന്നതാണ്. ഫുള്ളി കണ്ടംപററി സ്റ്റൈലിൽ എക്സ്റ്റീരിയർ വ്യൂവിൽ തന്നെ ഇൻറ്റീരിയർ അത്യാവശ്യം കാണാവുന്ന ടൈപ്പിൽ ഫുൾ ഗ്ലാസ് ടൈപ്പിലാണ്, ഓപ്പൺ ടൈപ്പിലാണ് design ചെയ്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിൽ നിന്നും ഡയറക്റ്റ് എൻട്രി വരുന്നത് ലിവിങ് സ്പേസിലേക്കാണ്. ഡബിൾ ഹൈറ്റോട് കൂടിയ ലിവിങ് സ്പേസും ലിവിങ്ങിൽ ഓപ്പോസിറ്റ് വാളിലായിട്ട് TV യൂണിറ്റും അറേഞ്ച് ചെയ്തിരിക്കുന്നു. ലിവിങ് റൂമിൽ നൽകിയിരിക്കുന്നത് ഒരു ഫുൾ വിൻഡോ ആണ്. 1 മീറ്ററോളം വിഡ്ത്തോട് കൂടിയിട്ടുള്ള വിൻഡോ, ഹൈറ്റ് ഫുൾ ഡബിൾ ഹൈറ്റിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ എക്സ്റ്റീരിയർ വ്യൂവിൽ ഫുള്ളി വീടിൻ്റെ ഇൻറ്റീരിയർ വൈസ് നമുക്ക് കാണാവുന്നതാണ്. ഈ ഒരു വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോർ ഏരിയ design ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് അവിടെ വൈറ്റ് വാളായിട്ട് കാണുന്നത്. ഈ ഒരു ബാക്ക് വാളിൽ നമ്മളൊരു ടെക്സ്ചർ വർക്ക് ഗ്രേ കളറിലാണ് design ചെയ്തിരിക്കുന്നത്. ഈ വീട് totally white with wooden colour തീമിലാണ് design ചെയ്തിരിക്കുന്നത്. ലിവിങ് ഡൈനിങ് പാർട്ടീഷൻ ഡിസൈനായിട്ട് മൾട്ടിവുഡിലുള്ള വർക്ക് നൽകിയിരിക്കുന്നു. അതുപോലെ തന്നെ കസ്റ്റമൈസ് ചെയ്ത ഒരു ഡൈനിങ് ടേബിളും 6 റൈറ്ററോട് കൂടി നൽകിയിരിക്കുന്നു. ഈ സീനിൽ കാണുന്നതെല്ലാം കോൺക്രീറ്റിൽ തന്നെ കൊടുക്കാവുന്ന ടൈപ്പിലുള്ള സ്പോട്ട് ലൈറ്റാണ് നൽകിയിരിക്കുന്നത്. കിച്ചൺ ഓപ്പൺ കിച്ചൺ ടൈപ്പിലാണ് നൽകിയിരിക്കുന്നത്. കൗണ്ടറെല്ലാം നൽകി 3 സീറ്ററോടുകൂടിയ കൗണ്ടർ സ്പേസ് നൽകിയിരിക്കുന്നു. ഈ ഒരു കിച്ചണിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം കബോർഡ് വർക്കെല്ലാം നൽകിയിരിക്കുന്നു. സീലിംഗ് ടച്ച് ചെയ്ത് ലോഫ്റ്റ് ഫുള്ളായിട്ട് നൽകിയിരിക്കുന്ന ടൈപ്പാണ് നൽകിയിരിക്കുന്നത്. ഒരു വൈറ്റ് വിത്ത് ബ്ലാക്ക് വുഡൻ തീമിലാണ് കിച്ചൺ design ചെയ്തിരിക്കുന്നത്. ഇതുപോലെ കിച്ചൺ നമുക്ക് പ്ലാൻ വരയുമ്പോൾ തന്നെ design ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വീടിൻ്റെ ഫുൾ വർക്കും കൺസ്ട്രക്ഷൻ സമയത്ത് തന്നെ നോക്കി ചെയ്യാവുന്നതാണ്. ഇതുപോലത്തെ പ്ലാനോ 3D ഇൻറ്റീരിയറോ ചെയ്യണമെങ്കിൽ കോൺടാക്ട് ചെയ്യുക. താഴെ ഫോൺ നമ്പർ നൽകിയിരിക്കുന്നു. ഏറ്റവും മിതമായ നിരക്കിൽ തന്നെ ചെയ്തു തരുന്നതാണ്. ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നതാണ് ഈ ഒരു വീടിൻ്റെ ഓൾറെഡി പ്ലാസ്റ്ററിങ് വർക്കുള്ള വർക്ക് കഴിഞ്ഞതിൻ്റെ ഫോട്ടോസും വീഡിയോസും. ഈ ഒരു വർക്കിൻ്റെ ക്ലയൻറ്റ് ഈ ഒരു സ്റ്റേജിൽ വെച്ചിട്ടാണ് interior design വീഡിയോ ഉണ്ടാക്കിയത്. അപ്പോൾ ഒരു ഐഡിയ കിട്ടാത്തതുകൊണ്ട് തന്നെ നമ്മൾ interior design വീഡിയോ ചെക്ക് ചെയ്താൽ കഴിഞ്ഞാൽ അറിയാം. ഇതുപോലെ നമുക്ക് interior design ചെയ്യുന്നതിലൂടെ നമുക്ക് പ്ലാസ്റ്ററിങ് വർക്കിൻ്റെ മുമ്പായി തന്നെ ഇലക്ട്രിക്കൽ പോയിൻറ്റ്സും എല്ലാം നൽകാവുന്നതാണ്. പ്ലാസ്റ്ററിങ് കഴിഞ്ഞിട്ടാണ് നമ്മൾ interior design ചെയ്യുന്നതെങ്കിൽ എപ്പോഴും നമുക്ക് ആ ഒരു ഇലക്ട്രിക്കൽ പോയിൻ്റ് ഒരു പോയിൻ്റ് മിസ്സായി കഴിഞ്ഞാൽ കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ബുദ്ധിമുട്ട് വരും. അതുപോലെ തന്നെ കിച്ചൺ കൗണ്ടർ, കിച്ചൻ്റെ വിൻഡോ, കബോർഡ്, അതുപോലെ തന്നെ വാഷ് ബേസിൻ്റെ യൂണിറ്റ്, ഇതെല്ലാം നമുക്ക് മുൻകൂട്ടി തന്നെ പോയിൻ്റ് അറിഞ്ഞു കഴിഞ്ഞാൽ മാത്രമാണ് അവിടെ കറക്റ്റായിട്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇതുപോലത്തെ ഇൻറ്റീരിയർ വർക്കെല്ലാം ചെയ്യാൻ വേണ്ടി കോൺടാക്റ്റ് ചെയ്യുക താഴെ കാണുന്ന നമ്പറിൽ.